ബാലയുടെ വീട്ടിൽ നിന്ന് സഹികെട്ട് ഇറങ്ങിയതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് എലിസബത്ത് ഉദയൻ. തന്നെയും സന്തോഷ് വർക്കിയെയും ചേർത്ത് ബാല മോശമായി സംസാരിച്ചിട്ടുണ്ടെന്നും എലിസബത്ത് പറയുന്നുണ്ട്. സെപ്റ്റംബർ 4-ന് ഞാനിവിടെ നിന്നിറങ്ങി. സെപ്റ്റംബർ 8-ന് എന്റെ പിറന്നാളായിരുന്നു. അന്ന് എനിക്ക് യൂട്യൂബിൽ ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി മെസ്സേജ് അയച്ചിരുന്നു. Happy birthday Elizabeth, move on എന്നോ മറ്റോ പറഞ്ഞായിരുന്നു മെസ്സേജ്. Thank you ചേട്ടാ എന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് റിപ്ലൈ ചെയ്തു. ആ സ്ക്രീൻഷോട്ട് ഇട്ട് പുള്ളി ഒരു അഭിമുഖം കൊടുത്തു. തന്നെ പരിഹസിക്കുകയും ചെയ്തെന്നും എലിസബത്ത് പറയുന്നുണ്ട്. ബാല അഭിമുഖത്തിൽ കാണിച്ച സ്ക്രീൻഷോട്ട് കണ്ടാൽ എനിക്ക് വൃത്തികേട് അയച്ചു എന്നാണ് തോന്നുക. ഇനിയും ആ വീട്ടിൽ നിന്നിരുന്നെങ്കിൽ കൊലക്കേസിൽ പ്രതിയായേനെ. അങ്ങനെ നമ്മളെ കൊണ്ടുപോയി പെടുത്തും. പ്ലാൻഡായി എന്നെ ഇറക്കി വിട്ടതാണ്. ഞാൻ അവിടെ നിന്നിറങ്ങുമ്പോൾ അയ്യോ ചേച്ചി പോകുന്നു എന്ന് ചിലർ പറഞ്ഞു. ഞാൻ കോടികൾ നോക്കണോ അതോ ഈ ലൂസ് ഇറങ്ങിപ്പോകുന്നത് നോക്കണോ എന്നാണ് അന്നയാൾ ചോദിച്ചത്. വക്കീലും ഗുണ്ടാ സെറ്റുകളും അവിടെയുണ്ടായിരുന്നെന്നും എലിസബത്ത് പറയുന്നുണ്ട്. തന്നെ പ്രണയിക്കുന്ന കാലത്ത് ബാല മറ്റൊരു സ്ത്രീക്കൊപ്പമാണ് കഴിഞ്ഞതെന്നും എലിസബത്ത് വെളിപ്പെടുത്തി.